എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ഫുൾ ഡേ ഫുൾ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. സോ അതിൻ്റെ ഒരു എനർജി ഇന്ന് എൻ്റെ മുഖത്തുണ്ടാവും കേട്ടോ. ഇന്നലെ കുറച്ച് അടിപൊളിയായിരുന്നു, രസമായിരുന്നു, നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഉറങ്ങാൻ പറ്റി. നമ്മൾ താമസിച്ച ഹോസ്റ്റൽ 99 കേട്ടോ, ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. ഞാൻ റൂമിന് കാശൊന്നും കൊടുത്തിട്ടില്ല. അവരുടെ ഒരു കോമൺ ഏരിയയിൽ ഒരു ബെഡ് ഇട്ടിട്ട് അവിടെ കിടന്നുറങ്ങി കേട്ടോ. ലളിതമായ ജീവിതം ഗൈസ്, ലളിതമായ ജീവിതം, അത്രയേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വളരെ ലളിതമായ ജീവിതം. അഞ്ചിൻ്റെ പൈസ കയ്യിൽ നിന്ന് ചിലവാക്കാൻ പാടില്ല കേട്ടോ. കാരണം ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് അവിടെയൊക്കെ എന്തായിരിക്കും സ്ഥിതി എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇപ്പോൾ കാശ് സേവ് ചെയ്താലാണ് ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ റൂം എടുക്കാനൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ ചിലവിന്. അപ്പോൾ ഭയങ്കര ബഡ്ജറ്റ് ട്രിപ്പാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം. ഇത് നമ്മളിപ്പോൾ നിൽക്കണത് ഭയങ്കര വലിയൊരു പോഷ് ഏരിയയിലാണ് കേട്ടോ. പൂനെയിലാണ് നിൽക്കണത്. പൂനെയിലെ തന്നെ ഏറ്റവും പോഷ് ഏരിയ, ലക്ഷറി ആയിട്ടുള്ളൊരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കണത്. ഇതിൻ്റെ പേര് കല്യാൺ നഗർ എന്നാണ് ട്ടോ ഇതിനെ പറയുക. ഈ ഒരു ഏരിയനെ പറയുക കല്യാൺ നഗർ എന്നാണ് ഈ ഒരു ഏരിയനെ പറയുക. ഓ ഏരിയ ഒക്കെ പോലെ കല്യാൺ നഗർ. ആ ആ കൊറിയർ. ഓ കല്യാൺ നഗർ കിത്തറേ? ഓ thank you. അതന്നെ കല്യാൺ നഗർ. ഞാൻ ഒന്നുകൂടി കൺഫേം ചെയ്ത കേട്ടോ. ഇത് വേറെ ഏതോ നഗർ, തൊട്ടപ്പുറത്തെ ലൈനിനാണ് കല്യാൺ നഗർ ആ ഒരു ഏരിയ എന്ന് പറയാം കേട്ടോ. എന്തായാലും പൂനെയിലത്തെ ഏറ്റവും പോഷ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു പൈസ ഒരു രൂപ പോലും ചിലവില്ലാതെ പോഷ് ഏരിയ എന്ന് പറയാൻ കാരണം ഇതാണ് ഞാൻ പറഞ്ഞ ഉദാഹരണം കേട്ടോ. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ലക്ഷറി ആയിട്ടുള്ള വീടുകളിൽ ഒരു വീട് നമ്മുടെ മാണിക്ചന്ദ് എന്ന് പറഞ്ഞ ആളുടെയാണ് കേട്ടോ. ആള് എൻ്റെ പൊന്നെ രണ്ട് ലോറി വരണ്ട. ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം ലോറി വരും, അത് പോട്ടെ. ഓക്കെ, മാണിക് ചന്ദ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആള് നമ്മൾ ഇവിടെ ചവയ്ക്കുന്ന ഗുഡ്ക ഉണ്ടല്ലോ, ഗുഡ്ക, അതിൻ്റെ ഓണറാണ് കേട്ടോ. ഇന്ത്യയിൽ ആളാണ് ഗുഡ്ക സാധനം കൊണ്ടുവന്നത്. അപ്പോൾ അത്രയ്ക്ക് ഈ വലിയ ടീമുകളാണ്. ഞാനത് പറയാൻ കാരണം Manik Chand like owner of gutka എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ചവയ്ക്കുന്ന ടൊബാക്കോ, ചവയ്ക്കുന്ന ച്യൂ ചെയ്യുന്ന ടൊബാക്കോ കൊണ്ടുവന്ന ആളാണ്, ഇന്ത്യയിൽ കൊണ്ടുവന്ന ആളാണ് കേട്ടോ മാണിക് ചന്ദ് എന്ന് പറയണത്. ആളുടെ വീടല്ല ഇത് വരണത്, ഇത് വേറൊരാളുടെ വീടാണ് വരണത്. ആളുടെ വീട് തൊട്ടപ്പുറത്താണ് വരണത് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് ഫെൻസിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു വലിയ വീട് കേട്ടോ. അധികം നേരം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിച്ച് അകത്തിടും. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എനിക്ക് ഇത് കാണാൻ പറ്റും കേട്ടോ, വീടൊക്കെ കാണാൻ പറ്റും. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ മാണിക് ചന്ദ് 2004 ഇന്ത്യയിൽ ആദ്യമായിട്ട് മെയ്ബാക്ക് എനിക്ക് തോന്നണത് ഒരു 5-8 കോടി രൂപ വില വരും തോന്നുന്നുണ്ട് കേട്ടോ. 5-8 കോടി രൂപ വരും മെയ്ബാക്കിന്, എനിക്കറിയില്ല കേട്ടോ. ആ സമയത്ത് 2004 അങ്ങോട്ട് അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വന്തമാക്കിയിട്ടുള്ള ആളും കൂടിയാണ് കേട്ടോ മാണിക് ചന്ദ്. അപ്പോൾ ആളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ തന്നെ കാരണം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ആളുടെ മോളുടെ ആളുടെ ആരുടെ കല്യാണം, ആൾ മരിച്ചു, ആളുടെ ആളുടെ വീട്ടിൽ എന്തൊരു ഫങ്ഷൻ ഉണ്ട്, കല്യാണം എന്തോ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഡാൻസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് ആൾക്കാരുകൾ നമ്മുടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ആളെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്, ഈ ഒരു നഗറിനെ കുറിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. ഏതോ പോലീസ് വണ്ടിയൊക്കെ പോകണ്ടല്ലോ. പൂനെ, മഹാരാഷ്ട്ര. ഓ, ആരോ സ്പെഷ്യൽ ആളാണെന്നുണ്ട് കേട്ടോ, ബെൻസിലേക്ക് പോണേ. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ലേ നിങ്ങൾക്ക് ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണത്, ഈ ഒരു പൂനെത്തെ ഒരു ഏരിയനെ കുറിച്ച്. അപ്പോൾ ഈ ഭാഗത്താണ് ഞാൻ സ്റ്റേ ചെയ്യണത്. ഇനി നമുക്ക് ഇവിടുന്ന് പയ്യെ വിടാട്ടോ. മാണിക് ചന്ദിനെ കുറിച്ച് എനിക്ക് ആദ്യം അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു പുതിയ അറിവാണ് കേട്ടോ. മാണിക് ചന്ദിനെ കുറിച്ച് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് നടന്ന് നമ്മുടെ ഹോസ്റ്റലിലേക്ക് തന്നെ പോവാണ്. 2 ദിവസം ഇവിടെ താമസിച്ചു കേട്ടോ. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരും. ശനി ഞായർ നമ്മൾ വീഡിയോ എടുക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സാധാരണേനേക്കാളും കുറച്ച് നല്ല നല്ല ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അതാണ് പോഷ് ഏരിയ എന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ ഈ സ്ഥലം നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോക്കി വെച്ചോട്ടോ. ബുദ്ധ പാരഡൈസ് എന്ന് പറഞ്ഞിട്ട്, ബുദ്ധ പാരഡൈസ് വേറെ ഒന്നല്ല, ആള് കഴിഞ്ഞ രണ്ട് വട്ടം എൻ്റെ കയ്യിൽ നിന്ന് ഇതിന് ഈവനിങ് ഒരു കോഫി ഞാൻ കുടിക്കാൻ പോയി. കോഫിയും ഒരു സാൻഡ്വിച്ചും കഴിച്ചു കേട്ടോ. 150 രൂപയായി. കാശ് കൊടുക്കാൻ നോക്കിയപ്പോൾ ആൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ആളുടെ അവിടെ കുറച്ച് സൈക്കിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാട്ടിത്തരാം. ഹാ, ഇപ്പോൾ സൈക്കിൾ വീഡിയോ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ദേ ഇവിടെ കുറച്ച് ആൻറ്റിക് സൈക്കിളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് എൻ്റെ നാട്ടിൽ, കേരളത്തിൽ. അപ്പം അങ്ങനെയാണ് ഞാൻ ആ സൗഹൃദം ഉണ്ടാക്കാൻ തന്നെ കാരണം കേട്ടോ. കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ആൻറ്റിക് സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചേനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പിൽ ഇവിടെ വന്നിട്ട് ചായയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചപ്പോൾ അവർ കാശെന്ന് പറഞ്ഞ സാധനം വാങ്ങണില്ല കേട്ടോ. കാശെന്ന് പറഞ്ഞ സാധനം വാങ്ങണില്ല. നിനക്ക് പ്രാന്താണ് കേരളത്തിൽ നിന്ന് കാശ്മീർ വരെ സൈക്കിൾ ചവിട്ടാൻ, നീ നോർമൽ മൈൻഡുള്ളവനല്ല, എനിക്ക് എന്തെങ്കിലും നിനക്ക് വേണ്ടി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ സാൻഡ്വിച്ചിൻ്റെ കാശും കോഫിയുടെ കാശും എല്ലാം ആൾ തന്നെ കൊടുത്തു കേട്ടോ. ലൈക്ക് ആ സപ്പോർട്ട് ഇട്ടാ, ലൈക്ക് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് കാശ് കൊടുക്കാണ്ടില്ല അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ലൈക്ക് അവർ തരുന്ന ആ സപ്പോർട്ട്, ആ ഒരു സ്നേഹം. അപ്പോൾ ആളുടെ ചേട്ടനും അനിയനുമായിട്ടാണ് കട നടത്തണത്. Buddha paradise, the great day every day എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നല്ലൊരു ഇതായിരുന്നു കേട്ടോ. കഴിച്ചതിന് നല്ല ഇതായിരുന്നു. അങ്ങനെ നല്ല നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. മോശം ഉണ്ടാവുന്നുണ്ട്, അതിന് ഉപരി കൂടുതലും നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പയ്യെ നടക്കാണ്. പയ്യെ നടന്നിട്ട് നമ്മൾ ഇന്നലെ ഡെക്കാത്തലോണിൽ പോകാൻ പറ്റിയില്ല. നമ്മുടെ ചെരുപ്പ് കണ്ടോ, ഇതാ ഈ ചെരുപ്പ് വിണ്ട് കീറിയിട്ടാ. അപ്പോൾ ഞാൻ നമ്മുടെ തലൂരുള്ള ഡെക്കാത്തലോൺ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൂനെയിൽ വിളിക്കാം, പൂനെയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വാറണ്ടി ക്ലെയിം ചെയ്തിട്ട് മാറ്റാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സൗകര്യം കിട്ടി. അപ്പോൾ ഡെക്കാത്തലോണിൽ പോകണം ഈ സാധനം മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ, എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു, ബൈക്കിൽ ഫിറ്റ് ചെയ്തു, ലോണ്ടറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കൊടുത്ത ഡ്രസ്സും കാര്യങ്ങളെല്ലാം കിട്ടി. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട് കേട്ടോ. അതിന് ശേഷം പൂനെന്ന് കുറച്ച് നീങ്ങാൻ പോവാണ്. ബാക്കി പ്ലാൻ എന്താന്ന് പറയാം. പുഷ്പലത, ഡോക്ടർ അജി, ഈ വീടാണ് നേരത്തെ കണ്ടത് കേട്ടോ. നമുക്ക് മാണിക് ചന്ദിൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ? ഇന്ത്യയിൽ ഷൂയിങ് ഗുഡ്ക കൊണ്ടുവന്ന ആളുടെ വീട്ടിൽ പോകണം. ഡെക്കാത്തലോണിലേക്ക് ഒന്ന് പോകണം. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പാഡഡ് ഷോർട്സ് ഇല്ലേ, ഈ പാഡഡ് ഷോർട്സ് ആക്ച്വലി സീറ്റിൻ്റെ ഭാഗം ചെറുതായിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് റിട്ടേൺ ചെയ്യണം, ഷൂ റിട്ടേൺ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഫുഡ് ലൊക്കേഷൻ ഉണ്ട്, ഫുഡ് സ്പോട്ട് ഉണ്ട്. അവിടേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ആ കടയിലത്തെ ആള്, ഇറാനി കഫേ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. എന്തായാലും 12 മണിയായപ്പോൾ ഞാൻ നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് ആദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പ്ലാൻ ചെയ്യാം. വലിയ വലിയ ബിൽഡിങ്ങുകളാട്ടോ, നോക്കിയേ. എൻ്റെ പൊന്നെ, കിടിലൻ ബിൽഡിങ്ങുകളാ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് വന്നിട്ടേ, അതിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ട് ലൈക്ക് കുറച്ച് നാളായി ഇങ്ങനത്തെ ഒരു സിറ്റിയിൽ വന്നിട്ട്, ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ വന്നിട്ട്, അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇതാ ഇവിടെ സ്റ്റാർബക്സ് ഉണ്ട് കേട്ടോ, സ്റ്റാർബക്സ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചായക്കടയുണ്ട് കേട്ടോ. സ്റ്റാർബക്സിൽ ജോലി ചെയ്യണവർ പുറത്ത് വന്നിട്ട് ആ ചേച്ചിയുടെ കടയിൽ നിന്ന് കുടിക്കുക ചായ. ഓരോരോ ഇതുകളേ. ഈ വണ്ടി നോക്കിയേ, പട്ടാളക്കാരുടെ വണ്ടിയാന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ടാറ്റ സുമോ 18B 18B 28 23 6A Storm, Tata Storm. കൊള്ളാലേ, നൈസ് വണ്ടി മോനെ. ബാക്കിൽ ആ ഹുക്കൊക്കെ ഉണ്ട് കേട്ടോ. വാവ്. നമ്മളിപ്പോ SGS മാളിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ഒരു മാളിലാണ് ഡെക്കാത്തലോൺ ഉള്ളത്. ഇതാ കണ്ടോ, SGS mall, SGS mall Pune. പക്ഷെ എങ്ങനെയാ അങ്ങോട്ട് കയറാന്ന് എനിക്കറിയില്ല കേട്ടോ. നോക്കട്ടെ കേട്ടോ. ഗൈസ്, പുതിയ ഷൂ ഗൈസ്, 2 കൊല്ലമായിട്ട് അത് ഉപയോഗിക്കണു. 2 കൊല്ലം ആവാറായി. പുതിയ ഷൂ തന്നവർ കിട്ടി, എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടി. ഇനി ഇതും
1 मंथ असते सर.
പുതിയത് കിട്ടി കേട്ടോ. ഷോർട്സ് ലാർജ് സൈസ് സെയിം സാധനം തന്നെ പുതിയത് കിട്ടി. അലക്കണ്ടായിരുന്നു വെറുതെ, അത് 50 രൂപ വെറുതെ പോയി. സൈഡിൽ പോക്കറ്റിൽ കേട്ടോ, നല്ല സാധനമാണ്, പക്ഷേ അത് കീറിപ്പോയി.
ഇതാ കണ്ടോ, ഈ ഭാഗം കീറിപ്പോയി ഇവിടെ. എന്തായാലും അതും മാറ്റി കിട്ടും കേട്ടോ. അപ്പോൾ സാധനം പൊളിച്ച് എന്തായാലും അടിപൊളിയായി, ലാഭമായി ഇത്. ഗൈസ്, സാധനം ഭയങ്കര ലാഭമായിട്ടാ. 500 600 700 രൂപ കയ്യിൽ കിട്ടും ചെയ്തു. ഫിസിക്കൽ ഇതായിട്ട് കേട്ടോ, ക്യാഷായിട്ട് കയ്യിൽ കിട്ടും ചെയ്തു. അതെന്തായാലും ഭാഗ്യമായി. കാരണം ഇത് ഞാൻ വാങ്ങിയത് 2000 രൂപയ്ക്കായിരുന്നു. ഇപ്പം അതിന് 1500 രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 500 കിട്ടി. ഷൂ ഞാൻ വാങ്ങിയത് 700 രൂപയുടെ ആയിരുന്നു. ഇതിനിപ്പോൾ 500 രൂപയുള്ളൂ. വേറെ മോഡലിട്ട് എടുത്തത്. അപ്പോൾ അതെന്തായാലും ലാഭമായിട്ടാ. കാശും കിട്ടി, പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി. ഐലസാ. ഫുഡ് കഴിക്കാം കേട്ടോ. വിശന്ന് തുടങ്ങി. ഒന്നര മണിയായി. ആകെ ഒരു വളർച്ച പോലെ. എന്തായാലും കഴിക്കാൻ പോയിട്ട് വേഗം. ഗൈസ്, നമ്മൾ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. ഇവിടെ നമ്മൾ സൈക്കിൾ വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇറാനി കഫേ എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മുതലാളിയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. ഈ ഔട്ട്ലെറ്റ് അല്ല, വേറെ ഔട്ട്ലെറ്റാണ്. പക്ഷേ നമുക്ക് ഇവിടെ കയറാം സെയിം. ഇനി അങ്ങോട്ട് തിരിച്ച് പോകണില്ല കേട്ടോ, ഞാൻ താമസിക്കുന്നതുകൊണ്ട് അടുത്തേക്ക്. അപ്പോൾ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ, ഇവിടെ എന്താണെന്നുള്ളത്. എന്തോ ഒരു ഫുഡ് പറഞ്ഞു വരും, എന്തായാലും നോക്കി നോക്കാം എന്താണെന്നുള്ളത്. ഗൈസ്, എവിടെ ഇരുന്നു? 40-ാമത്തെ ടേബിളിലാണ് ഞാൻ ഇരുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് ആൾക്കാർ ഇതൊക്കെയുള്ള കുറച്ച് ഇത് കേട്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, കഫേയാണ്. ഇതാണ് അതിൻ്റെ ഇവരുടെ മെനു വരുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാനിപ്പോൾ അതിലത്തെ മെനു ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞ കേട്ടോ. ചിക്കൻ കീമ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. ആള് ഇതിൻ്റെ ഓണർ ഇവിടുത്തെ, എനിക്കറിയില്ല ഓണർ എന്താണെന്നറിയില്ല, അവിടെ ഒരു ഇരിക്കുന്നുണ്ടായിരുന്നു ആള്. ചിക്കൻ കീമ ട്രൈ ചെയ്യാൻ പറഞ്ഞു വിത്ത് ബ്രെഡ് കേട്ടോ. ബ്രെഡിൻ്റെ ഒപ്പം ചിക്കൻ കീമ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. കീമ, ചിക്കൻ കീമ എന്ന് പറഞ്ഞിട്ട് അറിയില്ല കേട്ടോ. നോക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വയറിന് എന്തായാലും പണി കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പണി വരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിലൊരു കുറവ് വേണ്ട. ഗൈസ്, ഇതാണ് ചിക്കൻ കീമ വരണത് കേട്ടോ. ചിക്കൻ കീമ, അതുപോലെ തന്നെ ബ്രെഡ്. കുറേ പേര് കഴിക്കുന്നുണ്ട് കേട്ടോ ഈ സാധനം. എനിക്ക് തോന്നുന്നത് ചിക്കൻ അരച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനം ആവും കേട്ടോ. ചിക്കൻ കീമ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം ട്രൈ ചെയ്യണത്. ബ്രെഡിലാണ് ചെയ്യാന്നാ പറഞ്ഞത് കേട്ടോ. ബ്രെഡ് പാവുണ്ടാവില്ല, ബ്രെഡിലെ സാധനം ട്രൈ ചെയ്യാന്നാ പറഞ്ഞത്. സോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റമാണ്, ഞാനത് ലഞ്ചായി കഴിക്കണു. ട്രൈ ചെയ്യണ്ടേ. നമ്മൾ മുട്ട കുത്തി പൊരിക്കില്ലേ, മുട്ട കുത്തി പൊരിക്കുന്ന ആ ഒരു ഇതിൽ കേട്ടോ. ചിക്കൻ പൊടി പൊടിയായിട്ടാണ് ഈ സാധനം ഉള്ളത് കേട്ടോ. ചിക്കൻ പൊടി പൊടി ആയിട്ടുള്ളൊരു ഐറ്റം. ഗൈസ്, ഇതും നല്ലൊരു സാധനമാണ് കേട്ടോ. ഇൻഗ്രീഡിയൻസ് ഗ്ലൂക്കോസ്, ഷുഗർ, പിസ്ത കേട്ടോ. 50 രൂപയാണ് ഒരു സാധനം ഒരെണ്ണത്തിന് വരണത്. ഇറാനിയൻ ഗാസ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പേർഷ്യൻ നഗട്ടോ നൗഗട്ട് അങ്ങനെ എന്താ പറയുന്നത്. നമ്മുടെ നഗട്സ് അല്ല കേട്ടോ, പ്രൊനൗൺസിയേഷൻ വ്യത്യാസമുണ്ട്. ഒരു സംഭവമാണ്, മിഠായിയാണ് കേട്ടോ. ഭയങ്കര ടൈറ്റ് സാധനമാണ്, ഹാർഡ് ഇതാണ്. അത് നല്ലൊരു സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും നല്ലൊരു സാധനം കേട്ടോ, ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. പിസ്തയുടെ ഇതൊക്കെ ഉണ്ട് ഇതിൽ. ഇത് കൊള്ളാം, പ്രോട്ടീൻ ബാറൊക്കെ പോലെ കേട്ടോ, അങ്ങനെ ഒരു സാധനം.
സമയം ഇപ്പോൾ 1 മണി 1:30 സമയം വരുന്നത് കേട്ടോ. പക്ഷെ നല്ല തണലുണ്ട്. ഒരു മെട്രോ സിറ്റി ആയതുകൊണ്ട് തന്നെ മേലെ കൂടെ ഉണ്ടോ മെട്രോ പോണത്. നല്ല തണവുള്ള കാരണം ഞാൻ റൈഡ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ലൊക്കേഷൻ ഇട്ടിരിക്കണത് ആഗാഖാൻ ഇതിലേക്കാണ് കേട്ടോ. അങ്ങോട്ടേക്കാണ് പോണത്, കൊണാർക്ക് എൻക്ലേവ്. സോ ഞാൻ അങ്ങനെ പയ്യെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഉച്ചയിൽ യൂഷ്വലി നമ്മൾ നിർത്താറുണ്ടല്ലോ, നിർത്തിയിട്ടില്ല. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട്, പൂനെയിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മാണിക്ചന്ദ് സ്കൈ വൺ, മാണിക്ചന്ദ് സ്കൈ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിംഗ് ആട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. മാണിക്ചന്ദിൻ്റെയാണ്, വലിയ ടീമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യയിൽ ഗുഡ്ക കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ റിച്ചി റിച്ച് അവരുടെ ബിൽഡിംഗാണ് ഒരെണ്ണം കണ്ടത്. അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല, അവരുടെ ബിൽഡിങ് കാണാൻ പറ്റി. ആ ഈ ബിൽഡിങ് ഇവിടെ ഉണ്ടല്ലേ, പൂനെയിലും ഉണ്ടല്ലേ. ഒരു നല്ല സ്ഥലമാണ് കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ല സാധനങ്ങൾ, വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഞാൻ ഒരു വട്ടം അങ്ങോട്ട് പോയിട്ടുള്ളൂ, ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഫുള്ള് വലിയ വലിയ ഇതുകളൊരു ഫാമിലി സ്പേസാണത്. നല്ല രസ സ്ഥലമാണ്. ആഗാ ഖാൻ പാലസ്, നമ്മൾ പാലസിലെത്തിട്ടോ. Palace Aga Khan, Aga Khan palace. Cycle അവിടെ വെക്കുന്നതാണ് അടുത്ത പ്രശ്നം ഗൈസ്. സേഫായിട്ട് വെക്കണ്ടേ, അതാണ് അടുത്ത പണി കേട്ടോ. നോക്കാം, എന്തേലൊക്കെ ഒരു വഴി ഉണ്ടാവും. ഇവിടം വരെ എത്തിയില്ലേ നമ്മൾ. സോ ഉള്ളിൽ കയറി ടിക്കറ്റ് ഓൺലൈനിൽ എടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ ആഗാ ഖാൻ പാലസ് കേട്ടോ. ഒരു ചാരിറ്റി പോലെ പൂനെയിലത്തെ ആൾക്കാർക്ക് ഒരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നിസാരി ഇസ്മയിലി എന്ന് പറഞ്ഞിട്ടുള്ള ആള് പണിതിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, പാലസാണ്. ഒരു സ്പിരിച്വൽ ലീഡറാണ്. ലൈക്ക് ഒരു 5 വർഷം ഓൾമോസ്റ്റ് ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. 1.2 മില്യൺ റുപ്പീസാണ് ഇതിൻ്റെ കോസ്റ്റ് വന്നത്. അതല്ല മെയിനായിട്ട് വേണ്ടത്. ഞാനിവിടെ വരാൻ കാരണം നമ്മുടെ ഗാന്ധിജിനെയും അതുപോലെ തന്നെ ഗാന്ധിജിയുടെ വൈഫിൻ്റെ പേരെന്തായിരുന്നു? വൈഫ് കസ്തൂർബ ഗാന്ധി. വായിൽ വരുന്നില്ല ചില പേരുകൾ കേട്ടോ. മഹാത്മാഗാന്ധിയുടെ വൈഫ് കസ്തൂർബ ഗാന്ധിയും ആളുടെ സെക്രട്ടറി മഹാദേവ ദേശായി, അതുപോലെ തന്നെ സരോജിനി നായിഡു, അങ്ങനെ കുറേ ആൾക്കാരെ ജയിലിലടച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത് ആക്ച്വലി. അതുപോലെ തന്നെ നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമയം, ആ ഒരു സമയത്ത് ജയിലിലടച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ആളുടെ ഗാന്ധിജിയുടെ മഹാത്മാഗാന്ധിജിയുടെ വൈഫിൻ്റെ ഒരു സമാധിയും കൂടി ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പയ്യെ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തിട്ടാണാവോ, നമുക്ക് ഗൂഗിളിൽ നോക്കി മനസ്സിലാക്കിയാൽ മതി ഗൈസ്. ഇതൊന്നും വായിച്ചാൽ മനസ്സിലാകും എന്നുള്ള ബുദ്ധി എനിക്കില്ല ഇപ്പോൾ, ബുദ്ധിയല്ല ക്ഷമ എനിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വായിക്കാം, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഇപ്പോൾ ആക്ച്വലി ശരിക്കും ഫുള്ളൊരു ഫോട്ടോ ഷൂട്ട് ലൊക്കേഷനാണ് കേട്ടോ. ഫുള്ള് ഇതൊരു ഫോട്ടോ ഷൂട്ടിൻ്റെ ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ ആർക്കിടെക്റ്റ് പരമായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നൊരു സ്ഥലമാണ്. ഞാൻ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണേ, കാശ് കൊടുത്താണ് നമുക്കുള്ളിൽ കയറാൻ guys. Mahatma Gandhi museum, Aga Khan palace, Poona. Phone may mobile may okay okay. അടിപൊളി ഗാർഡനാട്ടാ തൊട്ട് സൈഡിൽ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുകളും ഉണ്ട്. കൊള്ളാം, റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരാൾ എക്സിക്യൂട്ടീവ് ലുക്കിൽ അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടല്ലോ. ഇതാ അവിടെ ഒരു ബ്ലാക്ക് ഇതിട്ടിട്ടാ. അവിടെ കുറേ പേര് സാരി എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ, കുറേ പെൺപിള്ളേർ. ഇതാ ഫുള്ള് ഫോട്ടോഷൂട്ടിൻ്റെ സ്ഥലമാണ് മെയിനായിട്ട്. ഇതാണ് കേട്ടോ ഗാന്ധിജിയും ഗാന്ധിജിയുടെ life partner Kasturba, an ideal life partner in Mohandas journey from common man to Mahatma Kasturba, integral role. ഇതാണ് ആളുടെ ലൈഫ് പാർട്ട്ണർ കസ്തൂർബ. കുറേ ഗാലറികളാണ് കേട്ടോ അവിടെ. നന്നായി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഓരോരോ ഗാലറി. ഗൈസ് ഇവിടെയാണ് കേട്ടോ സമാധി. സമാധി കേട്ടിട്ടില്ലേ ആ സാധനം സംഭവം? മഹാത്മാഗാന്ധി സമാധി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എഴുതിയിരിക്കണേ please remove the shoes here, keep the place clean. അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ സമാധി ഇരിക്കുന്ന സ്ഥലം. Mahatma Gandhi rest of his ashes of Mahatma Gandhi. ഇതാണ് സ്ഥലം കേട്ടോ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വർത്താണ് വരാൻ ഈ പാലസിലേക്ക് വരണത്. കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. എന്തോരം പേരാന്നറിയോ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കണേ, ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. നമ്മൾ മാത്രമേ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ മഹാത്മാഗാന്ധിയുടെ ഇതൊക്കെ. കസ്തൂർബ ഗാന്ധി സ്മാരക്. ഗൈസ് അവിടെ നിന്ന് ഇറങ്ങിട്ടാ കുറേ പിള്ളേര് സിഗ്നലില് നിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നെ സിഗ്നലിലാണ് കേട്ടോ.
അവന്മാര് ഓടി വരുന്നുണ്ട്. സിഗ്നലിൽ ഞാൻ പേടിച്ചു പോയി. Hi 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 hi.
Hi hi hi.
कौन सा class?
9.
9.
9.
Everyone all.
Yes. भैया आप कहाँ से आए हो?
Kerala, Kerala.
Joyal Joshi.
Okay, search Joyal Joshy. Okay,
Royal Joshi.
bye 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 bye.
Bye bye bye. Kerala कब पहुंचेगा?
പിന്നെ ഞാൻ പേടിച്ചു പോയിട്ടാ. സിഗ്നലിൻ്റെ അവിടെ നിന്നിട്ടായിരുന്നു അവര് ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ടായിരുന്ന കേട്ടാ. ലൈക്ക് ക്യാമറ ഓണാവെന്ന് കണ്ടപ്പോഴേ എല്ലാവരും കൂടി സിഗ്നൽ നോക്കാണ്ട് ഓടിക്കടന്നെങ്കിലോ. 9-ല് പഠിക്കണുള്ളൂ കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് പെട്ടെന്ന് ഞാൻ ഒന്ന് പേടിച്ച്. പിള്ളേരെല്ലാവരും കൂടി ഓടി വന്നപ്പോഴേ സിഗ്നലവിടെ വലിയ ജംഗ്ഷനാ. ഷോ, ഓരോരോ പണി വരണതേ. നമ്മളിപ്പോൾ പോണത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊരു 10-50 കിലോമീറ്ററിന് താഴെ ആയിട്ടുള്ളൂ കേട്ടോ. അന്ന് 50 കിലോമീറ്ററിന് താഴെ റൈഡ് ചെയ്തിട്ടുള്ളൂ. സൈക്ലിംഗ് ക്ലബ് ഓഫ് പൂനെ ആണെന്നാണ് എൻ്റെ വിശ്വാസം, അറിയില്ല. അവിടെ എത്തിയിട്ട് പരിചയപ്പെടാം. ആളിന്ന് രാത്രി ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോസ്റ്റ് ചെയ്യാന്നല്ല, ഈ ലൊക്കേഷനിലേക്ക് വായോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൊക്കേഷനിലേക്ക് നമ്മൾ പോണത്. എൻ്റെ പൊന്നെ, ഹോണടി നിർത്തില്ല കേട്ടോ. വിരലങ്ങനെ അമർത്തി പിടിച്ചിരിക്കുക, അങ്ങനെ അമർത്തി പിടിച്ചിരിക്കുക. നിർത്തിയിട്ടില്ല, ഇപ്പം നിർത്തി. അപ്പോൾ നേരെ അങ്ങോട്ടാണ് പോണത്. ഇത് മെട്രോ ഹൈവേ എന്ന് പറയണത് സ്ട്രെയിറ്റ് ലോണാവാല മുംബൈ ആ ഹൈവേ ആണ് കേട്ടോ സ്ട്രെയിറ്റ് പോണത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പയ്യെ ചവിട്ടിക്കൊണ്ടിരിക്കുക, ഭയങ്കര സ്മൂത്താട്ടോ. അങ്ങനെ സ്ട്രെയിൻ ചെയ്യൊന്നും വേണ്ട, സിമ്പിളായിട്ട് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ കാല്. ഇലക്ട്രിക് അല്ല കേട്ടോ, സാധാരണ വണ്ടി തന്നെയാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇലക്ട്രിക് ആണോന്ന്. ഇത് കാണുമ്പോഴാട്ടോ നമ്മുടെ ഗ്യാസിൻ്റെ ബാഗ് കാണുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ പയ്യെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 5 കിലോമീറ്ററിനേ ഉള്ളൂ. 5 കിലോമീറ്ററിന് കഴിഞ്ഞാൽ ആൾ തന്ന ലൊക്കേഷനിലേക്ക് എത്തും കേട്ടോ. Hindustan antibiotic limited. വാ, ആൻറ്റിബയോട്ടിക്സ് ഇവിടെയാണ് ഉണ്ടാക്കണേ. സോ പയ്യെ പോയോണ്ടിരിക്കുക. എൻ്റെ മോനെ, കിടിലൻ സ്ഥലം കേട്ടോ. ഒരു റെസിഡൻഷ്യൽ ഏരിയ പോലത്തെ ഒരു ലൊക്കേഷനാന്നുണ്ട് കേട്ടോ. പൊളിച്ച് അടിപൊളി. എനിക്ക് ഇങ്ങനെ മരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇങ്ങനെ നിൽക്കണത് കണ്ടോ അതിൻ്റെ മേലെ, ലൈക്ക് നല്ല രസമല്ലേ? സിറ്റിയിൽ ഇങ്ങനെ നടുവിൽ മരമൊക്കെ ആയിട്ട് വരുമ്പോൾ വേറെ വൈബാട്ടാ, ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ്. കൊള്ളാം. നമ്മളിപ്പോൾ ആൾ പറഞ്ഞ ആ ലൊക്കേഷനിലേക്ക് എത്താണ്. ആൾ പറഞ്ഞത് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാനാട്ടോ. ഞാൻ 3 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുമ്പോഴാണ് ആൾ ആ മെസ്സേജ് ഇട്ടത്, 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്. സോ അത് കുറച്ച് പണിയാവാൻ ചാൻസ് ഉണ്ട്. Water ATM, save water save nature.
ഞാൻ മിനറൽ വാട്ടർ കുടിക്കുള്ളൂ ഗൈസ്. വലിപ്പം പറഞ്ഞതല്ല, റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഫൈനലി ഇന്നത്തെ അങ്കം വെട്ട് അവസാനിപ്പിച്ചു. കാലത്തല്ല ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് ഇന്നത്തെ അങ്കം വെട്ട്. ഒരു 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. 12 മണി തൊട്ട് 5 മണി വരെ ഇന്ന് റൈഡ് ചെയ്തുള്ളൂ. സൈക്കിളിൽ ഇരുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ലോണ്ടറി ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പരിപാടികൾ, പേഴ്സണൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കണത് ടോഡിൻ്റെ വണ്ടിയും കൊണ്ട് എത്തിയിരിക്കണത് ഇൻഡോ അത്ലറ്റിക് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, IAS. ഇതിൽ ട്രക്കിങ്, സൈക്ലിങ്, ബാസ്ക്കറ്റ് ബോൾ, running അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്താനാണ് പറഞ്ഞത്. ഇനിയൊരു 3 മണിക്കൂർ ഇവിടെ പോസ്റ്റാണ്. ഇവിടെ സ്റ്റേ ചെയ്യാൻ സമ്മതിക്കുമായിരിക്കും എവിടെയെങ്കിലും ഉണ്ട്, എനിക്കറിയില്ല. താമസം ഒരുക്കി തരാമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല അവർ. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. 1-2 മണിക്കൂറിനുള്ളിൽ അവർ ഞാൻ കണക്ട് ചെയ്ത ആൾ വരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. സോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ വെയിറ്റ് ചെയ്യാം. സോ രാത്രി സമയം 7 മണിയായി. സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ IAS ഓഫീസിലാണ് കേട്ടോ കിടന്നുറങ്ങണത്. ഇൻഡോ അത്ലറ്റിക് സൊസൈറ്റി അവരുടെ ഓഫീസാണ് ഇത് വരണത്. അവരുടെ ഓഫീസിൽ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ട് ചെറിയൊരു ടെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ടെൻ്റ് അടിച്ചു. ഇവരുടെ ഓഫീസിൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പാർക്കാണ് കേട്ടോ, പാർക്ക് ഏരിയ ആണ്. പ്രണയിനികളും കിളികളും പൂക്കളും എല്ലാം ഉള്ളൊരു സ്ഥലം. കുറേ പിള്ളേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്ഥലമാണ് കേട്ടോ. വലിയൊരു പാർക്ക് ഏരിയ ആണ്. അവിടെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവരുടെ ഇൻഡോ അത്ലറ്റിക് IAS ഓഫീസിൽ രാത്രി ടെൻ്റ് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ രാത്രി ടെൻ്റ് അടിക്കാൻ ഉള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കി. ഇന്നൊരു ദിവസം വേണമെങ്കിൽ ഓഫീസിൽ കിടന്നോ, അല്ലെങ്കിൽ ഈ ഗാർഡനിൽ എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. സേഫായിട്ടുള്ള സ്ഥലമാണ്, സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡുള്ള സ്ഥലമാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ചുകൂടി സേഫ് ആയല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി ഇവിടെയാണ്. നാളെ നമ്മൾ പോകാൻ പോണത് ലോണാവാലയ്ക്കാണ് കേട്ടോ. ലോണാവാല എൻ്റെ വിഷ് ലിസ്റ്റിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം, കാണണം എന്നുള്ളൊരു സ്ഥലമാണ് ലോണാവാല. അപ്പോൾ അവിടേക്കാണ് നാളെ പോണത്. സോ വീഡിയോ പൂനെയിലെ ഒരു ദിവസം ആണ്. പൂനെയിൽ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത ഒരു ദിവസം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യും വീഡിയോ ആയിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അറിയിക്കുക. പറയുന്ന എല്ലാ ദിവസവും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു സീരീസ് നടക്കുന്നുണ്ട് യൂട്യൂബിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ അറിയിച്ചാലും ചേട്ടാ കാര്യമുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ. അപ്പോൾ സോ സ്റ്റേ ട്യൂൺഡ്. നാളെ 6 മണിക്ക് കാണാം. Till then bye.